നമ്മൾ പല പ്രവചനങ്ങളും കേൾക്കാറുണ്ട്, പക്ഷേ അതൊന്നും അധികം വിശ്വസിക്കാറില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ചില പ്രവചനങ്ങൾ വളരെ സത്യമായി വരുമ്പോൾ മാത്രമാണ് നമ്മളത് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആസ്ട്രോ ശർമ്മിഷ്ഠ എന്ന് പറഞ്ഞയാൾ. ഇവർ കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയൊരു വിമാന അപകടം ഇന്ത്യയിൽ സംഭവിക്കുമെന്ന്. ഇതിപ്പോൾ ദേ ഇതുപോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരാഴ്ചയ്ക്ക് മുന്നേ അവർ വീണ്ടും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും നിങ്ങൾ എങ്ങനെയാണ് ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പറയാൻ പറ്റുന്നത്, ഇതിനുള്ള കഴിവെന്താണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ശക്തി കിട്ടുന്നതൊക്കെയാണ് അവരോട് ചോദിച്ചേക്കുന്നത്. പക്ഷേ എന്തു തന്നെയായാലും അവർ പ്രവചിച്ച എല്ലാ പ്രവചനങ്ങളും വളരെ സത്യമായി കൊണ്ടിരിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇവരോട് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പല കാര്യങ്ങളാണ് ചോദിക്കുകയും ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത്, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലായ്പ്പോഴും ഉറച്ചു നിൽക്കുന്ന വ്യക്തി തന്നെയാണ്. ആൾക്കാർ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ പ്രവചിച്ചത് കേട്ടപ്പോൾ ഞങ്ങൾ വളരെ സ്തബ്ധനായി ഇരുന്നു പോയി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൃത്യത വീണ്ടും തെളിയിച്ചിരിക്കുന്നു എന്നാണ് കുറച്ച് ആൾക്കാർ പറഞ്ഞേക്കുന്നത്. മറ്റൊരാൾ ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രവചനം ഇത്ര കൃത്യമാകുന്നത് എങ്ങനെയാണെന്നാണ് സംശയമെന്നും പറയുന്നു. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണതിന് തൊട്ട് പിന്നാലെ ഇവരുടെ പ്രവചനം വലിയ തോതിൽ വൈറലാകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ വിമാന അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പക്ഷേ പ്രവചനങ്ങൾ സത്യമാവുമ്പോൾ നമ്മൾക്ക് വിശ്വസിച്ചല്ലേ പറ്റൂ.